തൊഴിലന്വേഷകർക്ക് ഒരു സന്തോഷ വാർത്ത. ഫാഷൻ ഡിസൈൻ മേഖലയിൽ പതിറ്റാണ്ടുകളുടെ വിജയ ചരിത്ര പാരമ്പര്യമുള്ള റോയൽ അക്കാദമിയുടെ പുതിയ ബ്രാഞ്ച് പൂക്കോട്ടുംപാടത്ത് ഡിസംബർ 2-ന് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു. Royal Academy Institute of Fashion Technology, near bus stop, Pookkottumpadam.
അന്തർ സംസ്ഥാന മോഷ്ടാവ് കട്ടർ റഷീദ് പിടിയിൽ. വണ്ടൂരിലെ വ്യാപാര സ്ഥാപനത്തിൽ നടത്തിയ മോഷണത്തെ തുടർന്ന് വണ്ടൂർ പോലീസും ഡാൻസാഫ് സംഘവും നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ പിടിയിലായത്.
കഴിഞ്ഞ 12-ന് പുലർച്ചെ വണ്ടൂർ മഞ്ചേരി റോഡിലുള്ള വ്യാപാര സ്ഥാപനത്തിന്റെ പൂട്ട് പൊളിച്ച് അകത്ത് കയറി മേശവലിപ്പിലെ 52,000 രൂപ മോഷ്ടിച്ച സംഭവത്തിലാണ് പ്രതി പിടിയിലായത്. മോഷണത്തിന്റെ ദൃശ്യം സിസിടിവിയിൽ ലഭിച്ചിരുന്നു. തുടർന്ന് വണ്ടൂർ പോലീസ് ഇൻസ്പെക്ടർ കെ സലീമിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചത്. പിടിയിലാകുമ്പോൾ പ്രതിയുടെ കൈവശം 2 ദിവസം മുമ്പ് കൂടത്തായിൽ നിന്നും മോഷ്ടിച്ച ബൈക്കും ബാഗിൽ കമ്പിപ്പാരയും കയ്യുറകളും വ്യാജ നമ്പർ പ്ലേറ്റും ഉൾപ്പെടെ മോഷണത്തിനുള്ള സാമഗ്രികളും ഉണ്ടായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. എടവണ്ണ പെരകമണ്ണ സ്വദേശിയായ വെള്ളാട്ടുചോല റഷീദ് കേരളത്തിനകത്തും പുറത്തും കടകൾ, വീടുകൾ, പെട്രോൾ പമ്പുകൾ തുടങ്ങിയവ കുത്തിത്തുറന്ന് മോഷണം നടത്തിയ കേസുകളിൽ വർഷങ്ങളായി ജയിൽവാസം അനുഭവിച്ചിട്ടുള്ളയാളാണ്. വൈത്തിരി ജയിലിൽ നിന്നും ഒരു മാസം മുൻപാണ് ജയിൽ മോചിതനായത്. മോഷ്ടിച്ച ബൈക്കിൽ പകൽ കറങ്ങി നടന്ന് വീടുകൾ കണ്ടെത്തി രാത്രി മോഷണം നടത്തുന്നതാണ് പ്രതിയുടെ രീതി. കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ ജാമ്യമില്ലാ വാറണ്ട് നിലവിലുണ്ട്. SI Abdul Samad, senior CPO Anoop Kolappad, Anoop, Jayesh എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ എൻ ടി കൃഷ്ണകുമാർ, എൻ പി സുനിൽ, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരടങ്ങിയ സംഘമാണ് അന്വേഷണം നടത്തി പ്രതിയെ പിടികൂടിയത്. തെളിവെടുപ്പിന് ശേഷം പ്രതിയെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.